നമസ്കാരം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട യാത്രകളും ചർച്ചകളും പുനരാരംഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സ്വല്പമുണ്ടായിത്തീരും. ഈ വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് വഴി ആത്മവിശ്വാസം വർദ്ധിക്കുവാനും ഒരുപക്ഷെ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറി സ്വന്തമായിട്ടുള്ള കർമ്മമണ്ഡലങ്ങൾ രൂപീകരിക്കുവാനും അതിനുവേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുവാനും യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങളിൽ ചർച്ചകൾ നയിക്കുവാനും ആശയവിനിമയങ്ങളിൽ പുതിയതായിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം അവലംബിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. മറ്റു ചില പ്രസ്ഥാനങ്ങളിൽ പുതിയ ഭരണ സംവിധാനം അവലംബിക്കുവാനുള്ള പദ്ധതികൾ മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ തുടങ്ങിവെക്കും. എന്നാൽ രണ്ടാമത്തെ പകുതിയിൽ അതിനുള്ള വ്യത്യസ്തമായിട്ടുള്ള ചില മേഖലകളെ ധ്രുവീകരിച്ചും കൊണ്ട് മെയ്, ജൂൺ എന്നീ മാസകാലങ്ങളിൽ അവലംബിക്കുവാനുള്ള തീരുമാനം കൈക്കൊള്ളുവാനും അതിനുവേണ്ടി കഠിന പ്രയത്നം വേണ്ടി വരുവാനും സഹപ്രവർത്തകരെ ഉൾപ്പെടുത്തുവാനും യോഗമുണ്ട്. അമിതമായിട്ടുള്ള ആത്മവിശ്വാസം ഒഴിവാക്കി യുക്തിപൂർവ്വം ചിന്തിച്ച് പ്രവർത്തിക്കുന്ന വിഷയങ്ങളിലെല്ലാം തന്നെ അനുകൂലമായ വിജയം കൈവരിക്കും. എന്നാൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടം കുറയുവാനാണ് യോഗമുള്ളത്. ചില സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളെ കൊണ്ട് വിദേശയാത്രയ്ക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടുവാനിടയുണ്ടെങ്കിലും 2 മാസത്തിൻ്റെ ഉള്ളിൽ ഈ തടസ്സങ്ങളെല്ലാം നീങ്ങുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള ചില ഈശ്വര ആരാധനകൾ നടത്തുവാനുള്ള അവസരവും ഉണ്ടായിത്തീരും. തൊഴിൽപരമായിട്ടുള്ള മേഖലകളോട് ബന്ധപ്പെട്ടും ഔദ്യോഗികമായിട്ടുള്ള ബന്ധപ്പെട്ടും ചില ചുമതലകളെല്ലാം വർദ്ധിക്കുമെങ്കിലും മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ കൂടി പരിഗണിക്കുകയും അവലംബിക്കുകയും ചെയ്യുന്നത് മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. വസ്തുവാഹന ക്രയവിക്രയങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. ജാഗ്രതയോടുകൂടിയതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കുക മാത്രമല്ല, ഒരു പക്ഷെ ഭാവിയിലേക്ക് 2021-ലോ 2023-ലോ തുടക്കം കുറിക്കുന്ന ബൃഹത് പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നതിൻ്റെ പ്രാരംഭതല ചർച്ചയിൽ പങ്കെടുക്കുവാനുള്ള അവസരവും കൂടി ഏത് പ്രകാരത്തിലും വന്നു ചേരുവാൻ യോഗമുണ്ട്. മറ്റു ചിലർക്ക് വിദേശത്ത് താമസിക്കുന്ന പുത്രപൗത്രാദികളോടൊപ്പം മാസങ്ങളോളം താമസിക്കുവാൻ യാത്ര പുറപ്പെടുവാനുള്ള അനുമതി ലഭിക്കുകയോ അതിനുവേണ്ടി പുറപ്പെടുവാനുള്ള സാഹചര്യങ്ങൾ കൂടി കാർത്തിക നക്ഷത്രക്കാർക്ക് ഈയൊരു മാസത്തിൽ ഉണ്ടാകുവാനുള്ള യോഗമുണ്ട്. പലപ്പോഴും മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഏത് പ്രകാരത്തിലും ഉണ്ടാകുമെങ്കിലും യുക്തിപൂർവ്വം ചിന്തിക്കുകയും ഈശ്വര പ്രാർത്ഥനകൾ നടത്തുകയും പലപ്പോഴും അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശവും ഗുരു ഉപദേശമൊക്കെ തന്നെ അവലംബിക്കുന്നതും ഭാവിയിലേക്ക് ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കുവാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ സാധിക്കുന്നതാണ്. നമസ്കാരം.